ദേശീയപാത നിർമ്മാണത്തിലെ കരാറിൽ ഉൾപ്പെടെ വലിയ ക്രമക്കേടുകളെന്ന ആരോപണവുമായി കോഴിക്കോട് DCC നേതൃത്വം. ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് കോഴിക്കോട് DCCപ്രസിഡൻ്റ് കെ പ്രവീൺകുമാർ ആവശ്യപ്പെട്ടു. കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതാണ്ട് 900 കോടി രൂപയോളം നോക്കുകൂലിയായി ഈ ഇനത്തിൽ അദാനിക്ക് ലഭിച്ചിരിക്കുന്നു. ഈ വിവരം കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് നടന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ പരിധിയിൽ വരുന്ന അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാതയിലാണ് എന്നുള്ളതുകൊണ്ട് കോഴിക്കോട്ടെ കോൺഗ്രസ് ഈ വിഷയം അതീവ ഗൗരവത്തോടെടുക്കുകയാണ്. ഒരു നാടിൻ്റെ വികസനത്തിനും നാടിൻ്റെ പുരോഗതിക്കുമായി വന്നൊരു പദ്ധതി ജനങ്ങൾക്ക് ഉപദ്രവമായി മാറിയെന്ന് മാത്രമല്ല, ഒരു കുത്തക കമ്പനിക്ക് കോടികൾ വെട്ടിക്കാനുള്ള ഉപാധിയാക്കി മാറ്റി എന്നുള്ളത് ഗൗരവത്തോടു കൂടിയാണ് കോൺഗ്രസ് പാർട്ടി കാണുന്നത്. ഈ ഗൗരവപരമായ വിഷയം പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാനുള്ള പ്രതിജ്ഞാബദ്ധമായ പരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്.